News16 Kerala.
കെകെഎംഎ ഫർവാനിയ സോണൽ പിഎംടി അംഗവും മുൻ കെകെഎംഎ CFO അലി മാത്ര സാഹിബിന് സ്വീകരണവും സോണൽ ആക്റ്റീവ് വർക്കേഴ്സ് മീറ്റും നടത്തി. കെകെഎംഎ ഫർവാനിയ സോണൽ പിഎംടി അംഗവും മുൻ കെകെഎംഎ CFO അലി മാത്ര സാഹിബിന് സ്വീകരണവും സോണൽ ആക്റ്റീവ് വർക്കേഴ്സ് മീറ്റും ഫർവാനിയ ഗ്രീൻ പേപ്പർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. ഹ്രസ്വ സന്ദർശനത്തിനായി കുവൈത്തിലെത്തിയ സംഘടന പിഎംടി അംഗവും മുഹമ്മദ് അലി മാത്ര ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. അബ്ദുൽ കലാം മൗലവിയുടെ പ്രാർത്ഥനയോടെ സോണൽ പ്രസിഡന്റ് സലാം പി പിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. സോണൽ ജനറൽ സെക്രട്ടറി ജംഷീദ് സ്വാഗത ഭാഷണം നടത്തി. കൂടെ സജീവ പ്രവർത്തകരെ സൃഷ്ടിക്കുന്നതിന്റെ ആവശ്യകതയും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്താനും ബ്രാഞ്ചുകളെ ഓർമ്മിപ്പിച്ചു. അതുപോലെ കഴിഞ്ഞ റമദാനിൽ ബ്രാഞ്ചുകൾ കാഴ്ചവെച്ച പ്രകടനത്തെ അഭിനന്ദിച്ചു. അധ്യക്ഷൻ ഇതുവരെയുള്ള സോണൽ പ്രവർത്തനം വിവരിക്കുകയും ബ്രാഞ്ചുകളിൽ സജീവ പ്രവർത്തകരെ സൃഷ്ടിക്കാൻ സോണലിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും സോണൽ ഡെവലപ്മെന്റ് വിങ്ങിന്റെ കീഴിൽ പ്രവർത്തകർക്ക് വേണ്ട ട്രെയിനിംഗ് പ്രോഗ്രാമുകൾ അടുത്ത ഇസി മീറ്റിംഗിൽ ചർച്ച ചെയ്യാമെന്നും പറഞ്ഞു. കൂടെ ബ്രാഞ്ചുകൾ ഇതുവരെ ചെയ്ത പ്രവർത്തനങ്ങൾ എടുത്തു പറയുകയും കഴിഞ്ഞ റമദാൻ ഡ്രൈവിൽ പ്രവർത്തിച്ച എല്ലാ ബ്രാഞ്ചുകളെയും അതിൽ പങ്കാളികളായ മുഴുവൻ ലീഡേഴ്സിനെയും മുക്തകണ്ഠം പ്രശംസിക്കുകയും ചെയ്തു. ടാർജറ്റ് പൂർത്തീകരിച്ച ഏക ബ്രാഞ്ചായ ഫർവാനിയ ബ്രാഞ്ചിനെ പ്രത്യേകം അഭിനന്ദിച്ചു. അതുപോലെ ബ്രാഞ്ചുകൾ ശ്രദ്ധ ചെലുത്താത്ത ചില പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും എഡ്യൂക്കേഷണൽ സ്കോളർഷിപ്പ് ബ്രാഞ്ചുകൾ ഗൗരവമായി എടുക്കണമെന്നും ഓർമ്മിപ്പിച്ചു. കേന്ദ്രം സോണലിനെ ഏൽപ്പിച്ച ദൗത്യമായ വീട് പ്രൊജക്ടിന്റെ സോണൽ പദ്ധതികൾ അടുത്ത ഇസി യോഗത്തിൽ ബ്രാഞ്ച് ലീഡേഴ്സുമായി ചർച്ച ചെയ്ത് നടപ്പിലാക്കാമെന്ന് സൂചിപ്പിച്ചു. കേന്ദ്ര പ്രസിഡന്റ് കെ ബഷീർ സാഹിബ് ഉദ്ഘാടനം ചെയ്തു. സംഘടന ശക്തിപ്പെടുത്തുന്നതിന്റെ ആവശ്യകതയും പ്രവർത്തനങ്ങൾ ഏതൊക്കെ രീതിയിൽ ചെയ്യണമെന്നും ലീഡേഴ്സിനെ ഉദ്ഘാടകൻ ഓർമ്മപ്പെടുത്തി. കൂടെ അലിമാത്ര സാഹിബിന് ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. കേന്ദ്ര നേതാക്കളായ A P Abdul Salam, Iqbal B M, Zamzam Rasheed, K H Muhammad Kunhi, zonal admin secretary Siddique Jaleeb, വിവിധ ബ്രാഞ്ച് ഭാരവാഹികളായ സജ്ബീർ അലി, റിയാസ് അഹമ്മദ്, മുക്താർ മജീദ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സോണലിന്റെ കീഴിൽ വരുന്ന അഞ്ച് ബ്രാഞ്ചുകളിലെ പ്രധാന പ്രവർത്തകരും കേന്ദ്ര ഭാരവാഹികളും പങ്കെടുത്ത പരിപാടിക്ക് സോണൽ നേതാക്കളായ മഹ്മൂദ് പെരുമ്പ, ഉസ്മാൻ മഠത്തിൽ, സി എ മുഹമ്മദ് ഗഫൂർ, നാസർ എൻ പി എന്നിവർ നേതൃത്വം നൽകി. സോണൽ ട്രഷറർ എസ് മുഹമ്മദ് സാഹിബിന്റെ നന്ദിയോടെ യോഗം പിരിച്ചുവിട്ടു. റിപ്പോർട്ട് അബ്ദുൽ കലാം മൗലവി.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.